ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു റിക്വസ്റ്റാണ്, പറ്റുന്നവരൊക്കെ നമ്മുടെ വീഡിയോസിനൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസയൊന്നും കിട്ടില്ല കേട്ടോ. പക്ഷേ ലൈക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം, ലൈക്കും കമൻറ്റും ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടെ എത്തും. അതായത് യൂട്യൂബ് ബാക്കിയുള്ളവർക്കും കൂടെ സജഷൻ ലിസ്റ്റിൽ കാണിക്കും ലൈക്കും കമൻറ്റും കൂടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിതിനകത്തുനിന്നൊരു ഏണിങ്സും കൂടെ ഉണ്ടാവും. അപ്പോൾ കിച്ചുക്കുട്ടൻ എന്താ പറയുക, നന്നായിട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കിച്ചുക്കുട്ടൻ. നമ്മളൊക്കെ നന്നായിട്ട് കാണി കാണിക്കണം എന്നല്ല, നന്നായിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നെനിക്കറിയാം. പക്ഷേ പലരും വീഡിയോസ് കണ്ടങ്ങ് പോവും, ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോവും. അപ്പോൾ ലൈക്കും കമൻറ്റും ചെയ്താൽ നമുക്ക് അങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ലൈക്ക് അവിടെ ഒരു കുഞ്ഞു ബട്ടണല്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഒരു ലവോ ലൈ എന്താ പറയുക, എന്തെങ്കിലും ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടോ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടെ ടൈപ്പ് ചെയ്തിടുവാണെങ്കിൽ ഞങ്ങൾക്കത് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങളും കൂടെ, നിങ്ങളൊക്കെ നമ്മുടെ ഫാമിലി അല്ലേ, അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിനിയും ഒരുപാട് ദൂരം പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ കൂടെ വേണം. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഒട്ടും ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും ഉറങ്ങിയിട്ടില്ല. രാവിലെ ഒന്ന് കണ്ണടച്ച് വന്നപ്പോഴേക്കും ആറര ആയപ്പോൾ അഞ്ചര ആയപ്പോൾ ലച്ചുവിനെ വിളിക്കാൻ പറഞ്ഞു. ലച്ചുവിനെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവൾക്കിന്ന് സ്കൂളിലേക്ക് ചെടിയൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞായിരുന്നേ. അപ്പോൾ ചെടിയൊക്കെ പറിക്കാൻ വേണ്ടി പോയി. പിന്നെ മണ്ണ് നിറച്ച് ബോട്ടിലൊക്കെ ആക്കിയിട്ട് അവളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. ഏട്ടനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നാല് മണി വരെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ എന്നും ഇരിക്കും കേട്ടോ, ഞാൻ ഒറ്റയ്ക്കല്ലേ വെച്ചിട്ട് നാല് മണി അഞ്ച് മണിയൊക്കെ വരെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും ഏട്ടൻ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ലച്ചുക്കുട്ടി എണീറ്റു. അത് കഴിഞ്ഞ് ലച്ചുവിനെ സ്കൂളിൽ നിന്നെന്തോ ചെടികളൊക്കെ കൊണ്ടുപോകേണ്ടതുകൊണ്ട് ഏട്ടനാണ് എണീറ്റത്. എണീറ്റിട്ട് അവളെ സ്കൂളിലേക്ക് കൊണ്ടുവിടണമായിരുന്നേ. അപ്പോൾ അങ്ങനെ കൊണ്ടുവിട്ട് വന്നു. ഏട്ടൻ കിടന്നുറങ്ങി. പിന്നെ രാവിലെ ഈ ഒരു ഇതായതുകൊണ്ട് ആരും തന്നെ രാവിലെ ഫുഡ് കഴിക്കാറില്ല. ഞാനും കഴിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് വെള്ളം കുടിച്ചേ ഉള്ളൂ. പിന്നെ ചെറുപഴമൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇടയ്ക്ക് ഓരോന്നെടുത്ത് കഴിക്കും, അതന്നെ ഉള്ളൂ കേട്ടോ. കിച്ചൂട്ടിന് ഫുഡ് കൊടുത്തിട്ട് കിടത്തിയതാണ്. ഇപ്പോൾ ദേ ഞാൻ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴം പുഴുങ്ങണം, അത് കൊടുക്കണം. എന്നിട്ട് അവനെ കുളിപ്പിക്കും കൂടെ ചെയ്യണം. ഞാനും ഇപ്പോൾ തന്നെ കുളിക്കും. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ. എൻ്റെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ശബ്ദത്തിനൊരു വ്യത്യാസം വരും, കാരണം ഉറങ്ങാത്തതിൻ്റെ ഒരു ഉറക്കപ്പിച്ച് വരുമല്ലോ ഇടയ്ക്കിടയ്ക്ക്, ആ ഒരു ഇത് കയറി വരും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കാട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ വൈകുന്നേരം ഇരുന്ന സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചുക്കുട്ടൻ ഉണ്ടായില്ല, അവൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചുക്കുട്ടൻ്റെ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും വീഡിയോ കാണുന്നത്. അപ്പോൾ കിച്ചു ഇല്ലാണ്ട് എന്ത് വീഡിയോ അല്ലേ. അപ്പോൾ ഇത് മുൻപ് റെക്കോർഡ് നേരത്തെ ചെയ്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ കിച്ചുക്കുട്ടനെ കാണിക്കാൻ വേണ്ടി ഈ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇടാ ഇടാന്ന് വെച്ചിട്ട് ഫോണിൽ സ്റ്റോർ ചെയ്തതാണ്, ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇതെടുത്ത് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നലെ എടുത്ത വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
അങ്ങനെ അതേ ഏട്ടൻ ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. എന്താ ഏട്ടാ ചെയ്യുന്നത്?
നമ്മളിത് കിറ്റ് സെറ്റാക്കൂലേ?
ആ ആ ഏട്ടനാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പം നോക്കുന്നത്. കിറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത് ഏട്ടനാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് ഏട്ടനാണ് കറക്റ്റ് ഐഡിയ ഇല്ലാത്തത്. പക്ഷെ തുടങ്ങി കഴിഞ്ഞപ്പോൾ, അല്ല തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര ഐഡിയ ആയിരുന്നു. എല്ലാം വാങ്ങിച്ചപ്പോൾ എനിക്ക് ഐഡിയ ഒക്കെ പോയി എല്ലാം ഏട്ടൻ്റെ തലയിലാക്കി. ഏട്ടനിപ്പോൾ ചിന്തിച്ച് എഴുതി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഏട്ടനാണ് കേട്ടോ. എങ്ങനെയുണ്ടായിട്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിട്ട്?
എക്സ്പീരിയൻസ് ഇതെല്ലാം എൻ്റെ തലയിലാവുന്ന എനിക്ക് അറിയാമായിരുന്നു.
ആ
Did you have അല്ല, ശ്ശെ.
ഞാനില്ല ഏട്ടന് സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ.
സപ്പോർട്ട്
വല്ലാത്ത സപ്പോർട്ടായി പോയി.
പിന്നെ ലച്ചു ഇല്ല സപ്പോർട്ടായിട്ട്, പിന്നെ എന്ത് വേണം?
അതുണ്ട്, അതെപ്പോഴും ഉണ്ട്.
പിന്നെ ഞാനില്ലേ?
അതില്ല.
ആ പിന്നെ ഏട്ടൻ പറയട്ടെ ഞാനില്ല, ഞാനില്ല ഏട്ടാ.
അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
ഏ
നീ ഒരു ഉടായ്പാണെന്ന് നമുക്കൊരു സംശയമുണ്ട്.
കണ്ടാ കണ്ട കണ്ടാ അച്ഛനും മോളും ഇപ്പൊ ഒന്നായി.
കണ്ട കണ്ട വാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത് വെള്ളിമാമൻ.
ലച്ചുവിനെ പോലത്തെ ചക്കിപ്പരുന്താണ് ആകാശത്ത് കൂടെ പറക്കുക.
അമ്മ നമസ്തേ.
ആ നമസ്തയാ.
Today I am standing in front of you.
എന്തെല്ലൊക്കെയോ പറയുന്നുണ്ട് ഈ ലച്ചു.
എനിക്ക് നാളെ സെമിനാറാണ്, അതാണ്.
നീ നോക്ക്, ഞാൻ എന്തൊക്കെ ചെയ്യണം, ഇത് ചെയ്യണം, ലച്ചുവിനെ പഠിപ്പിക്കണം,
ആ
ആ
ഏ
ആ ആ
ആണസുറ ആ പഠിക്കണം,
അല്ലേ നമ്മള് അല്ലേ നമ്മള് കടയിൽ പോയി സാധനങ്ങൾ മേടിക്കണം, പിന്നെ ഇത് നേരത്തെ ഉണ്ടാക്കണം, എല്ലാം കാരണം.
ഫുഡ് കഴിക്കണം, കഷ്ടപ്പെട്ട് ഫുഡ് കഴിക്കണം, എന്നിട്ട് കഷ്ടപ്പെട്ട് ഉറങ്ങണം, എന്നിട്ട് രാവിലെ എഴുന്നേക്കണം, എന്നിട്ട് ഇത് മൊത്തം ചെയ്യണം.
ആ ആ എഴുന്നേക്കണം.
എനിക്ക് സ്കൂളിൽ പോണം,
ഞങ്ങള് അപ്പൊ പിന്നെ ഞാനോ
നീ ഫോണിൽ കുത്തിയിട്ട് ഇതിന്റെ ഐഡിയ മാത്രം പറഞ്ഞിരുന്ന്.
അമ്മയ്ക്ക് ഉറങ്ങണം, എഴുന്നേക്കണം.
ഐഡിയ, ആ ഒരു ഐഡിയ പറയാൻ പറഞ്ഞു തരാൻ വേണ്ടി രാത്രി മുഴുവൻ
പാവം കിച്ചോട്ടനെ അച്ഛനെയും ലച്ചുവിനെയും മനസ്സിലാക്കിയിട്ട് അവൻ സൈലന്റ് ആയിട്ട് അവൻ കിടന്ന് ഉറങ്ങുന്നു, ആരെയും ശല്യപ്പെടുത്താതെ.
ഇങ്ങനെ.
എപ്പോ അവന് ഉറങ്ങുന്ന സമയം കണ്ട, എപ്പോ ഉച്ച മുതൽ രാത്രി വരെ കിടന്ന് ഉറങ്ങാ. ആ അതാണെങ്കി കള്ളക്കുട്ടനാണ് എൻ്റെ അമ്മയെ.
അയ്യോ അതല്ലേ ഉറക്കോ?
അച്ഛനെ പോലെ തന്നെ മുഴുവൻ കള്ളത്തിന് വേണ്ടിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ എന്റെ അടുത്തല്ലേ എല്ലാ കള്ളത്തരം മൊത്തം?
രാത്രി രാത്രി മുഴുവൻ ഉറങ്ങാണ്ടിരുന്നിട്ട് ഞാൻ കാവലിരുന്നിട്ട് ഇപ്പൊ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാ. എനിക്കാണെങ്കിൽ ഇപ്പൊ കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടോ?
അതവന്റെ കുറ്റല്ല, അത് നിന്റെ കുറ്റം.
അത് അമ്മയുടെ കുറ്റാണ്.
ഇനി അവനെ പോലെയാണോ ഞാൻ? എനിക്ക് ഉറങ്ങാൻ പറ്റാ?
ഞാൻ അങ്ങനെ അങ്ങ് വിചാരിച്ചത് അങ്ങനെ ചെയ്യാൻ
അപ്പൊ ഞാൻ അപ്പൊ അപ്പൊ ഞാൻ ഒരു
നമ്മക്ക് പണ്ട്
പറ്റുള്ളൂ.
കാര്യം പറയട്ടെ.
പണ്ട് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട് സന്ധ്യക്ക് കിടന്ന് ഉറങ്ങരുത്. അവനോട് പറഞ്ഞ് മനസ്സിലാക്കേട്ടെ, സന്ധ്യക്ക് കിടന്ന്
മനസ്സിലായത് കുഞ്ഞു
അല്ല,
ഏ
കുട്ടിയാണ്.
നമ്മള് നാല് മണി വരെ നമ്മൾ ഇരുന്നിട്ടല്ലേ പോകുന്നത്, നാലഞ്ചു മണി വരെ ഇരുന്നിട്ടല്ലേ.
ആ അതെന്റെ കുറ്റല്ല.
ഇന്ന്
എല്ലാവരും കേൾക്കണം, എല്ലാവരും കേൾക്കണം. ഏട്ടൻ കുറച്ച് ദിവസമായിട്ട് വെറുതെ ഒരു കാര്യവും ഇല്ലാണ്ട് ഈ ഉറങ്ങാണ്ടിരിക്കുന്ന എന്റെയും കിച്ചുക്കുട്ടൻ്റെയും കൂടെ നാല് മണി വരെ
ഇന്ന് ശരിയാക്കാം നമുക്കല്ലേ വെച്ചോ, ഇന്ന് സെറ്റാക്കാം. ഏക്ക് പാവം ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിക്കൂലേ, എന്നാ പിന്നെ കൂട്ടിരിക്കാൻ വിചാരിച്ച് നമ്മൾ കൂട്ടിരുന്നത് തെറ്റ്.
എന്നിട്ട് ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഈ അച്ഛൻ ഇതിലുള്ള
അച്ഛൻ അല്ല അല്ല അതല്ല ചോദ്യം. അച്ഛൻ നാല് മണി നാലര അഞ്ച് മണി വരെ ഇരിക്കുന്നുണ്ട്, നല്ല കാര്യം തന്നെ. പക്ഷെ അച്ഛൻ എന്തിന് ഉറക്കൊഴിയുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്.
അച്ഛൻ ഇത് ചെയ്തോണ്ടിരിക്കല്ലേ,
അതിപ്പോഴല്ലേ?
ഇത് മാത്രല്ല, സ്നേഹത്തോടെ കൂട്ടിരിക്കുന്ന ലച്ചു, അതും എന്തൊക്കെ കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞ് ഏ അത് അമ്മയ്ക്ക് നിനക്ക് ഇത് ലച്ചു, രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം പിന്നെ അമ്മയ്ക്ക് നേരം വെളുക്കും വരെ സമയം പോകുന്ന അമ്മയ്ക്ക് അറിയേയില്ല.
എന്തൊക്കെ കഥ പറഞ്ഞു
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മ കിച്ചൂട്ടിന് ഭക്ഷണം കൊടുത്ത് വരുമ്പോഴേക്കും കിച്ചൂട്ടിന് ഉറങ്ങാനൊക്കെ ആവും. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യാം.
ആ ആ ആ
ആ ഇതാണ്. അത് കഴിഞ്ഞ് നമ്മളങ്ങനെയാണോ? നമുക്ക് നേരത്തെ എഴുന്നേക്കണ്ടേ?
പക്ഷെ എനിക്ക് പകല് കിടന്ന ഉറക്കം വരുന്നില്ല.
ആ
അതെന്താ അങ്ങനെ ഉറക്കണം? അത് കിച്ചൂട്ടന്റെയും കുറ്റല്ല, അച്ഛൻ്റെയും കുറ്റല്ല, ഞങ്ങളൊന്നും കുറ്റല്ല.
അപ്പൊ എന്റെ ഉറക്കം ശരിയാവുന്നേ.
അത് നമ്മുടെ കുറ്റം തന്നെയാണ്,
ആഹാ ഇപ്പൊ അങ്ങനെ.
നമ്മളെ അച്ഛൻ്റെ കുറ്റമൊന്നും അല്ല ലച്ചു, അത് നമ്മളിപ്പം എന്താ പറയാ,
ആ
നമ്മുടെ മനസ്സിന്റെ കുറ്റമാണ്,
അല്ല നമ്മളത് അനുഭവിക്കേണ്ടതാണ്. അത് നമ്മളാ കാലം വരെ നമ്മൾ അനുഭവിക്കണം. അപ്പൊ കിച്ചു എല്ലാം റെഡിയായി മിടുക്കനായി കഴിയുമ്പോൾ നമുക്കതെല്ലാം ശരിയാവും.
നമ്മുടെ വിധി.
കിച്ചു നല്ല മിടുക്കനാകുമ്പോ ഞാൻ കണ്ടോ.
അതും പറഞ്ഞ് നമ്മൾ കിച്ചൂട്ടിനെ ഒന്നും കുറ്റം പറയുന്നില്ല, കിച്ചൂട്ടിനെ കുറ്റം പറയണ്ട.
ഞാൻ പറഞ്ഞില്ല.
കിച്ചൂട്ടൻ വന്നതിന് ശേഷമല്ലേ നമ്മളെല്ലാം മാറിയത്. നമുക്കൊരു ചേഞ്ച് ആയില്ല ലച്ചു. നമ്മൾ പഴയ നമ്മളാണോ നമ്മളിപ്പം? നമ്മളെല്ലാത്തിനും മാറി, നമ്മളുടെ സ്റ്റൈല് മാറി, ശൈലി മാറി, എല്ലാം മാറി, എല്ലാ കാര്യങ്ങളും മാറി. നമ്മളെ ഒരുപാട് പഠിപ്പിച്ചു, നമുക്ക് എങ്ങനെ ജീവിക്കണം എന്നും നമ്മൾ പഠിച്ചു തുടങ്ങി അല്ലേ? അപ്പം നമുക്ക് ഒരുപാട്, അതായത് എന്തിനും ഒരു മാറ്റത്തിനൊരു കാരണം ഉണ്ടാവും. അപ്പം ഇതെങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. നമ്മളെ വിധി വിധി എന്ന് പറഞ്ഞ് വിധിനെ പഴി പറയുന്നല്ല, വിധി നല്ല കാര്യമാണ്. ഇത് നമുക്ക് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഇതിന്റെ ഗുണം.
അച്ഛാ അച്ഛാ
ഉം.
അപ്പം കിച്ചൂട്ടൻ മിടുക്കനായിട്ട് വരുന്നുണ്ട്.
അച്ഛാ,
കിച്ചൂട്ടൻ മിടുക്കനായിട്ട് വരട്ടെ. കിച്ചൂട്ടൻ്റെ എന്താ പറയാ, പിന്നെ അവന്റെ അവന്റെ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള
കിച്ചൂട്ടൻ മിടുക്കനായിട്ട് വന്നിട്ട് കണ്ടോ, ഞാൻ ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ കിടന്നുറങ്ങും. എൻ്റെ ഉറക്കം എന്താ, എനിക്ക് ഉറങ്ങൊന്നും വേണ്ടേ?
രാവിലെ തൊട്ട് രാവിലെ വരുമോ?
ആ ഞാൻ വേണമെങ്കിൽ രണ്ട് മൂന്ന് വർഷം കിടന്നുറങ്ങും. അഞ്ച് വർഷമായാലും കിച്ചൂട്ടൻ ഉണ്ടായിട്ട് അഞ്ച് വർഷം വേണമെങ്കിൽ കിടന്നുറങ്ങും. വാവ്, എന്താ സുഖം. രാവിലെ എണീക്കാ ഉറങ്ങാ, രാവിലെ എണീക്കാ ഉറങ്ങും, ഭക്ഷണം കഴിക്കാൻ എണീക്കൂട്ടാ. അപ്പ
അച്ഛാ
ഇന്നത്തെ കാര്യം അല്ലേ?
ഏ ഏ ആ രാവിലെ മുതൽ ഒന്നും ഒന്നും കഴിക്കാണ്ട് കിടന്നിട്ട്
അച്ഛാ, ഇത് കാണിച്ചു കൊടുക്ക്. ഞാൻ ബാക്കി സാധനം എടുത്തിട്ട് തരാവേ.
ഏതാ?
ദേ ഇത് പിടി, അത് കാണിച്ചു കൊടുക്ക്. ഞാൻ അടുത്ത സാധനങ്ങൾ എടുത്തിട്ട് തരാം.
ആ ലച്ചൂട്ടി ഉണ്ടാക്കിയാണ് കയ്യിലിടുന്ന
എങ്ങനെയുണ്ട്?
ബ്രേസ്ലെറ്റ്.
കയ്യിലിടുന്ന കയ്യിലിടുന്ന ലച്ചൂട്ടി.
ആ ലച്ചു ഉണ്ടാക്കിയതാട്ടാ, കാണിച്ചു തരാം. ഏട്ടൻ്റെ കൈക്ക് വലുതാ. എന്താ ലച്ചു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇങ്ങോട്ട് പിടിക്കട്ടെ, കാണുന്നില്ല. എന്താ ആ തിരിഞ്ഞാണ്, തിരിഞ്ഞിട്ടേക്കുന്നു.
ലച്ചുന്നാ തിരിഞ്ഞ കാണാം.
ലച്ചുവിനിപ്പോ ഇതൊക്കെയാ പരിപാടി. നമ്മളെക്കാളും ആക്റ്റീവായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത് ലച്ചുക്കുട്ടിയാട്ടാ.
ലച്ചുക്കുട്ടി എല്ലാം പെട്ടെന്ന് പഠിച്ചു, പെട്ടെന്ന് പഠിക്കുന്നുണ്ട് അവള്.
അവള് അവളാണെങ്കില് പറ ലച്ചു,
ആ ഇതാ കൊണ്ടുവാ.
ഒരു ബണ്ടിൽ തന്നെ ഉണ്ട്,
ആ ഇതാ ഇത് ഇത് ഇതാ
പറ. ലച്ചു ആണെങ്കില് ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ അവളെ അമ്മയെ പോലെയാണ് അവൾ.
കാണിച്ചു കൊടുക്ക്.
പറ.
ലച്ചൂട്ടി ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ സെയിലിനുള്ളതാണ്, ഇതൊക്കെ ഓർഡർ ഉള്ളതാണ്.
ഇതിൽ രണ്ട് രണ്ടെണ്ണം എന്റേതാ.
പിന്നെ ഇതൊക്കെ കൊടുക്കാൻ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ആയതാണ്.
ആ
അപ്പം എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതേപോലത്തെ ഹെയർ ബാൻഡുകൾ. ഇതെന്താ പറയുക ലച്ചു? ഹെയർ ബോ അല്ലേ? ആ ഹെയർ ബോ.
ആ, ഹെയർ ബോ.
ഇതാ ഓരോ വ്യത്യസ്തമായ ഡിസൈനാണ്. ലച്ചു മറയല്ലേ, ഈ ഇരുട്ടൊന്നും മറണ്ട. ഇതാ ഇത് ഒരു ഡിസൈനാണ്, ഇതൊരു ഡിസൈനാണ്, പിന്നെ ഇതൊരു ഡിസൈനാണ്, പിന്നെ ഇതാ ഇതൊരു വേറൊരു ഡിസൈനാണ്.
ഇതാ ഇത് വേറൊരു ഡിസൈനാണ്.
ഇതൊക്കെ പേര് അങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
ഇതെല്ലാം ഇതൊക്കെ ഓരോരുത്തർക്ക് പിന്നെ അവൾ ചെയ്ത് കൊടുത്താണ്. ഇതൊക്കെ അവരവരുടെ പേരുകളാട്ടോ. അപ്പം
ഇതൊക്കെ എന്താ ഏട്ടാ തിരിച്ചു വെച്ചതാ പേര്?
ഏ
എനിക്കിതിൽ നോക്കുമ്പോൾ പേര് തിരിഞ്ഞാ കാണുന്നു.
ഇതൊക്കെ അത് ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ വെച്ചാൽ റെഡി ആവുള്ളൂ.
ആ പേര്, ആ
ആ ഇതൊക്കെ അങ്ങനെ അവള് ചെയ്തതാണ്.
ആ പേരൊക്കെ കണ്ടോ?
അപ്പം നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ ഓർഡറൊക്കെ തന്നോളൂ. ലച്ചു ലച്ചുക്കുട്ടി ഇത് ചെയ്ത് തന്നിട്ട് കൊറിയറൊക്കെ കൊറിയർ നമ്മളൊക്കെ അയച്ചു തരും. ലച്ചുക്കുട്ടിക്ക് ഓർഡർ കൊടുത്താൽ മതി, ലച്ചുക്കുട്ടി നന്നായി ചെയ്തു തരും കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് വളരെ ലോ പ്രൈസിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പം ഇതാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പോൾ ഇനി ഒരു വരുമാനം വീട്ടിലിരുന്ന് വരുമാനം കണ്ടെത്താനും പറ്റും. അപ്പം കിച്ചുക്കുട്ടനെ നോക്കാനും പറ്റുമല്ലോ. അപ്പം നമുക്ക് പുറത്തൊന്നും ജോലിക്കും പോകണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് ഈ ഒരു കാര്യത്തിൽ. അപ്പം നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്യണം, എല്ലാവരുടെ സപ്പോർട്ട്.
വാങ്ങിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അത് തന്നെ ഇത്രയും കാലം എല്ലാവരും ഹെൽപ്പ് തന്നെയാണ്, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയുള്ള ഇനിയുള്ള അങ്ങോട്ടേക്ക് നിങ്ങളുടെയൊക്കെ ഹെൽപ്പ് നമ്മൾ ഇനിയും ഞങ്ങൾ എന്താ പറയുക ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുള്ളത് കൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഇത്രയും കാലം മുമ്പോട്ട് പോയത്. അപ്പം എന്താ പറയുക, നമുക്കിങ്ങനെ ഒരു സംരംഭം നമ്മൾ തുടങ്ങാ തുടങ്ങുകയാണ്, സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പം സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം തന്നെ ലച്ചുവിന് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇത്രയും ഓർഡർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിത് പേഴ്സണലി കുറച്ച് ആൾക്കാരോടൊക്കെ പറഞ്ഞപ്പോൾ തന്നെ കുറച്ച് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം
കാരണം ഈ കിച്ചൂട്ടനെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മളിങ്ങനെ ഒന്ന് തുടങ്ങാന്ന് പറയുമ്പോഴേക്കും അവർ പറയും, കിച്ചൂട്ടൻ നമ്മളെ അതല്ലെങ്കിലും കിച്ചൂട്ടൻ രക്ഷപ്പെട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ അപ്പോഴേക്കും പറയൂ കേട്ടോ, ലച്ചുവിനോട് പറഞ്ഞിട്ടുണ്ട് ഉണ്ടാക്കി നോക്കിക്കോ മോളെ വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
അങ്ങനെ കുറച്ച് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്.
കുറച്ച് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ, അല്ലേ ഏട്ടാ?
അപ്പൊ ആ അപ്പൊ നിങ്ങൾക്കൊക്കെ അപ്പൊ നിങ്ങൾക്കൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് തരണം കേട്ടോ, എല്ലാവരും തരണം കേട്ടോ.
എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
പിന്നെ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കുന്ന ആക്സസറീസ് ആണ് ഇത്.
ആ അത് മെറ്റീരിയലാ.
ഇതപ്പം വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആഗ്രഹിക്കില്ലേ? അപ്പം അങ്ങനെയൊക്കെ നമുക്കിപ്പം എന്താ പറയുക, നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിറ്റ് മുതലുണ്ട്, നൂറ്റമ്പതിൻ്റെ കിറ്റ് മുതലുണ്ട്. പക്ഷെ അതിൽ വളരെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു അഞ്ഞൂറിൻ്റെ കിറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടാവും. അഞ്ഞൂറ് രൂപയുടെ കിറ്റൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു കുട്ടികൾക്കൊക്കെ നമുക്കൊരു അഞ്ച് മാസമൊക്കെ അഞ്ചാറ് മാസമൊക്കെ ഉപയോഗിക്കാനുള്ള അത്രയ്ക്കൊക്കെ ഏകദേശം ഉണ്ടാവും. അപ്പം അത്രയ്ക്ക് സാധനങ്ങൾ ഉണ്ടാകും. അപ്പം അതൊക്കെ നമുക്ക് ലാഭമാണ്. അഞ്ഞൂറ് രൂപേൻ്റെ കിറ്റൊക്കെ നല്ല ഒരുപാട് സാധനങ്ങളുണ്ടാകും. പിന്നെ മുന്നൂ മുന്നൂറ്റമ്പതിന് മുന്നൂറിൻ്റെ ഒക്കെ കിറ്റുണ്ട്. അതൊക്കെ നിങ്ങൾ ആവശ്യമുള്ളവർ നമ്മളോട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം വീട്ടിലൊക്കെ നമ്മൾ എന്താ പറയുക, അമ്മമാരൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കടയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കണ്ടേ. ഇതാകുമ്പോൾ ഈ ആക്സസറീസ് മേടിക്കുവാണെങ്കിൽ അത്രയും തുച്ഛമായ പൈസയേ വരുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ കണക്കൂട്ടിയാൽ മതി. നമ്മളിപ്പോൾ ഒരു പത്ത് ഹെയർ ബാൻഡ് മേടിക്കണമെങ്കിൽ നമുക്ക് വരുന്ന പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ വെച്ച് കൂട്ടുവാണെങ്കിൽ തന്നെ അഞ്ഞൂറ് രൂപയൊക്കെ ആവൂലേ. അപ്പം നമുക്ക് ഇവിടുന്ന് ഈ ആക്സസറീസ് മേടിക്കുവാണെങ്കിൽ നമുക്ക് അത്രയും പൈസ ഒന്നും വരുന്നില്ലല്ലോ. അപ്പം നമുക്ക് ഇത് ഇതിപ്പോൾ നമ്മൾ ബിസിനസ്സായിട്ട് പറയുന്നതല്ല, നമ്മൾ ചെയ്യുന്നത് നമുക്കൊരു എന്താ പറയുക, നിങ്ങളുടെ ഒരു ഹെൽപ്പും കൂടി ആവശ്യമാണ്. അപ്പം നമ്മൾ അതും കൂടി കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ, അല്ലേ ലച്ചു?
അതെ.
ആ പറയ്
അപ്പൊ ഏഹ്, എനിക്ക് ഇത് ഓർഡർ കിട്ടുമ്പോ ഭയങ്കര സന്തോഷം. അത് ഞാൻ ഇതിനായിട്ട് ഇത്രയ്ക്കൊന്നും ഉണ്ടാക്കിയില്ല, ആദ്യമായിട്ടാണ് ഇത്രയ്ക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഓർഡർ കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഓർഡർ കിട്ടുന്നു, അത് ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ലച്ചു സമ്പാദിക്ക സമ്പാദ്യപ്പെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ലച്ചു.
അതൊക്കെ പറയ്.
ആ അപ്പൊ ഈ അച്ഛൻ പറഞ്ഞത് ഇനിയിപ്പൊ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകണമെങ്കിൽ ഇത് ഓരോന്നോരോന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് ഓരോരുത്തർക്കും കൊടുക്കുമ്പോ അതിനതിനായിട്ടുള്ള കൂലികൾ തരും. എന്നിട്ട് എന്നെ സ- എ, ആ കൂ- ഇങ്ങനെ പൈസ
അതെ
കൂലി
തരുന്നല്ല.
അതെ അതെ കൂലിയല്ല.
കൂലിയൊന്നല്ല, നീ നീ ഉണ്ടാക്കുന്നല്ല നിനക്കുള്ള സമ്പാദ്യം.
ഇപ്പോ ലച്ചുവിനെങ്ങനെ, ലച്ചുവിന് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ പുറത്തൊക്കെ പോണം, ഇങ്ങനെ ഓരോരോ ആഗ്രഹങ്ങളാണ് അവൾക്ക് എപ്പോഴും. അപ്പോൾ നമ്മളെ കൊണ്ട്
ലച്ചൂട്ടി പിന്നെ അതേപോലെ തന്നെ ലച്ചൂട്ടിന്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ലച്ചൂട്ടിക്ക് കൊടുത്ത ഇപ്പൊ ആ, ആരെങ്കിലും വരുമ്പോഴും പിന്നെ ആ, അമ്മമ്മ അവരെ അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും ആര് വന്നാലും ലച്ചൂട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുവേ. അതൊക്കെ ലച്ചൂട്ടി എടുത്തെടുത്ത് വെച്ചിട്ടാണ് ലച്ചൂട്ടിന്റെ ഇപ്രാവശ്യത്തെ ബുക്കൊക്കെ മേടിക്കാൻ നമുക്ക് പറ്റിയ സ്കൂളിൽ കേട്ടോ. നമുക്ക് ആകെ ബുദ്ധിമുട്ടായിരുന്നല്ലോ. ആ, പിന്നെ അപ്പം ഏ, ഇപ്രാവശ്യത്തെ ബുക്കും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ലച്ചൂട്ടിക്ക് പറ്റിയത് ആ ആ ലച്ചൂട്ടിന്റെ ആ സമ്പാദ്യം കൊണ്ടാണ്. യൂണിഫോമും വരെ മേടിച്ചല്ലേ ലച്ചുവിന്റെ സമ്പാദ്യം കൊണ്ട്.
ഉം.
ഉം.
ആ അപ്പൊ ലച്ചൂട്ടി അങ്ങനെ പൈസ ഒന്നും അനാവശ്യമായിട്ട് കളയൊന്നുമില്ല. അപ്പം എല്ലാം സ്വരുക്കൂട്ടി എടുത്ത് വെക്കും. ലച്ചു ലച്ചുക്കുട്ടിക്ക് കൂടെ ഒരു കുറ്റിയൊക്കെ ഉണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ, അതിലാണ് ലച്ചുക്കുട്ടി സമ്പാദിക്കുന്നത്.
അതെനിക്ക് അമ്മ ഉണ്ടാക്കി തന്നതാ.
ആ അമ്മ ഉണ്ടാക്കി തന്നെ. അമ്മ ഭയങ്കര ക്രാഫ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ആളായിരുന്നു.
അമ്മ ഞാൻ വരില്ലായിരുന്നു.
പക്ഷെ ഇപ്പൊ ഈയിടെയായിട്ട് എൻ്റെ ബുദ്ധി വർക്കാവുന്നില്ല, അതാണ് എൻ്റെ സങ്കടം.
അപ്പൊ അമ്മ എപ്പോഴും ക്രാഫ്റ്റ്, അമ്മ ഞാൻ വയറ്റിൽ കിടക്ക് മൊത്തം ക്രാഫ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ക്രാഫ്റ്റിനോട് ഭയങ്കര ഇഷ്ടാ.
പക്ഷെ ആ ഇഷ്ടം കാരണം എൻ്റെ കുറേ സാധനങ്ങൾ വെറുതെ പോയല്ലോ,
ഇഞ്ചി മുട്ടായി, കപ്പലണ്ടി.
അതാണ് സങ്കടം. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം.
അതും പറഞ്ഞ് ലച്ചൂട്ടി പഠിക്കുന്നില്ല എന്നല്ല, ലച്ചൂട്ടി നന്നായി പഠിക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ്സിലെല്ലാം നല്ല മിടുക്കിയാണ്, ഏഹ് നല്ല മാർക്കൊക്കെ മേടിക്കുന്നുണ്ട്. അങ്ങനെ മോശമൊന്നുമല്ല. അതാ നമ്മളെ കൂടെ ഇത് ഉണ്ടാക്കാനും കൂടുന്നുണ്ട് അവൾ, അതിൻ്റെ ഇടയ്ക്ക് പഠിക്കുന്നുണ്ട്. അവളിപ്പോ പഠിച്ച കാര്യങ്ങളൊക്കെ അതാ ഇപ്പൊ പറഞ്ഞ് കേൾപ്പിച്ചത്.
ഉം ഉം.
അപ്പം അവള് പഠിക്കുന്നൊക്കെ ഉണ്ട്, നല്ല മിടുക്കിയായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ട്.
രണ്ട് ഞാൻ രണ്ടും ഒരുമിച്ചാണ് ചെയ്യണത്.
ഞങ്ങൾ ശ്രദ്ധിക്കാതൊന്നും ഇരിക്കുന്നില്ല, ഞങ്ങളും പഠിപ്പിക്കുന്ന അവളെ നോക്കുന്നൊക്കെ ഉണ്ട്, നന്നായിട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇത് ഇത് ചെയ്യുന്നതുകൊണ്ട് കിച്ചൂട്ടിന്റെ ഭാവിയൊന്നും പോകുന്നില്ല. അപ്പം ഭാവിയൊന്നും പോകാത്ത രീതിയിൽ എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പം ആരും എന്താ പറയാ അങ്ങനെ ഒരു ഒന്നും വിചാരിക്കരുത്.
നമ്മൾ മൊത്തം അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അതന്നെ, ബാലവേല ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും വരരുത്.
അപ്പം ആ ബാലവേലയൊന്നും അല്ല കേട്ടോ, അത് കിച്ചു ലച്ചൂട്ടിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് അവള് വന്ന് ചെയ്യുന്നതാണ്.
അവൾക്ക് ഭയങ്കര ഇഷ്ടാ ക്രാഫ്റ്റ്, എൻ്റെ അമ്മോ.
ഉം. അപ്പം പറ പറയൂ ലച്ചു.
അങ്ങനെയാണ് നമ്മൾ ഇത് തുടങ്ങാനുള്ള കാരണം തന്നെ, ലച്ചുവിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ നമുക്കൊരു ബിസിനസ് പിന്നേന്ന് ആ പിൻ
ഞാൻ ആദ്യം അമ്മ എനിക്ക് ഈ ഐറ്റംസ് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചു. അപ്പൊ ഞാൻ നന്നായിട്ട് ചെയ്തു. അപ്പൊ അമ്മയ്ക്ക് അത് ഇഷ്ടമായപ്പോ അമ്മ അച്ഛനെ പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി കുറെ സാധനങ്ങൾ വാങ്ങിച്ചു.
പിന്നേന്ന് വെച്ചാലേ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് കുറേ നേരം മെനക്കെട്ട് ചെയ്യാനുള്ളൊരു ടൈമില്ല. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കല്ലെങ്കിൽ ഏട്ടന് ലച്ചുവിന് ഞങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ജോലിയല്ലേ ഇത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത് ചെയ്യാമെന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ തീരുമാനിച്ചത്. അപ്പോൾ പറഞ്ഞു വന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എന്നാണ്.
ഇത് നിങ്ങൾ മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോ നല്ല ഉം, ഭയങ്കര ഇൻ- നല്ല രസമാണ്.
കിച്ചുക്കുട്ടൻ നല്ല ഉറങ്ങാ, അല്ലെങ്കിൽ നിന്റെ രസപ്പാവം മാറ്റി തന്നേനെ, രണ്ട് ചവിട്ട് തന്നേനെ.
അതെനിക്ക് അത്ര ഇഷ്ടമില്ല.
പക്ഷെ അവന് അവളെ ചവിട്ടൊന്നുമില്ല. അവന് ലച്ചൂട്ടിന്ന് പറഞ്ഞ ഭയങ്കര ജീവനാണ്
അതെ,
നിങ്ങളെ ചവിട്ടിയാലേ ഉള്ളൂ.
കിച്ചൂട്ടിന്. ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇനി ഇവിടെ ഇരുന്നിങ്ങനെ സംസാരിച്ചിട്ട് എന്താ കാര്യം? രണ്ട് പേരും എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്
എന്താ?
ഭക്ഷണം ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന്.
ആ ഭക്ഷണം ഉണ്ടാക്കാം എന്നാ വാ. ഓക്കെ ഓക്കെ ഓക്കെ, ഭക്ഷണം ഉണ്ടാക്കാൻ പോയി.
ഏ നിക്ക, എണീക്കല എത്ര വട്ടം.
ആ ആ
അയ്യോ, പറഞ്ഞപ്പോഴൊക്കെ എണീറ്റ് പോവാ.
അപ്പൊ നമ്മൾ അതിന്റെ പേര്
അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്തോ.
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ എത്ര- എല്ലാം പോയി. ശ്ശെ, ശ്ശെ.
ആ, പറഞ്ഞോ, സാരില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ഓൾ ഓപ്ഷൻ. ഞങ്ങൾ എപ്പോൾ വീഡിയോ നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ ടാറ്റാ.
Bye bye.
Tata.